പഠിച്ചിട്ട്, ഈ ശാസ്ത്രം പഠിച്ചിട്ട് ഇത് മുഴുവൻ എൻ്റെ ചൂടാണ്.
സമശീതോഷ്ണം സമശീതോഷ്ണം.
ഏ അതുകൊണ്ടല്ല, അതൊക്കെ സിദ്ധന്മാരുടെ നില. നമ്മളിവിടെ പറഞ്ഞു പറഞ്ഞ് നമ്മളെ സിദ്ധനൊന്നും ആക്കരുത്. ഇപ്പൊ സിദ്ധന്മാരെ കൊണ്ട് കിടക്കപ്പുറത്തില്ലാതിരിക്കുന്ന കാലമാണ്. ഞാൻ വല്ല കട്ടൻ കാപ്പിയും കുടിച്ചൊക്കെ ജീവിച്ചോട്ടെ. ഞാൻ ഇങ്ങനെ ജീവിക്കുന്നതിൽ തനിക്ക് പിടിക്കുന്നില്ലെങ്കിൽ അത് പറഞ്ഞാൽ മതി. ദയവായിട്ട് ഉപദ്രവിക്കരുത്. വല്ല കട്ടൻ കാപ്പിയോ പരിപ്പോടയോ ഒക്കെ തിന്ന് ജീവിക്കുന്നതിനിടയിൽ നിങ്ങളെല്ലാം കൂടെ കൂടി എന്നെ പിടിച്ചങ്ങ് സിദ്ധനാക്കിയാൽ ഞാനങ്ങ് ആയിപ്പോവുകയും ചെയ്യും, പിന്നെ കഞ്ഞുകൂടി മുട്ടുകയും ചെയ്യും.
സ്വാമിജി പറഞ്ഞ പോയിന്റ് ക്ലിയർ ചെയ്തതാണ്.
അതെ, ഞാനതിൻ്റെ ഞാനതിൻ്റെ തമാശ.
അല്ല, അതല്ല, ഞാൻ ചിരിക്കാൻ പറഞ്ഞു തന്നെയാണ്. ആ ചിത്തശുദ്ധിയിൽ ബൈനറി ഓപ്പോസിറ്റ്സ് ഇല്ലല്ലോ.
അതെ, ഇല്ലില്ല, അതെ, അതെനിക്ക് മനസ്സിലായി.
ആ, അതാണ് ഞാൻ അതാണ്
അത് ഞാൻ ഉൾക്കൊണ്ടു. അത് ഞാൻ ഉൾക്കൊണ്ടാ മതി, ഇവര് കേൾക്കേണ്ടതില്ല. ഇവര് അപകടകാരികളാണ്, താനുൾപ്പെടെ. പിന്നെ എൻ്റെ കാലിനൊക്കെ ഗാംഗ്രീനും ഒക്കെ വരാൻ തുടങ്ങും. കാരണം ഈ നാട്ടിലുള്ള മുള്ള മുഴുവൻ വെള്ളം കൊണ്ടും കഴുകും. പറഞ്ഞു മനസ്സിലായില്ല. പിന്നെ അതെല്ലാം നിങ്ങൾ കുടിക്കാൻ തുടങ്ങും. ഞാനാണെ ചെരുപ്പിടാത്തയാളുവാ. അതുകൊണ്ട് തൈഷ്ണ്യം, മാർദ്ദവം, ഗാംഭീര്യം, അനവസ്ഥിതത്വം ഇവയും അന്യമായവയുമെല്ലാം മനസ്സിൻ്റെതാണ്, മനസ്സാണ്. ഇവയെല്ലാം ഒരു മനുഷ്യനിൽ തന്നെ കാണുമ്പോഴും, അതുകൊണ്ടാ പറഞ്ഞ ഏകമാണ്, ഒറ്റ മനസ്സിലാണിത് മുഴുവൻ ഇരിക്കുന്നത്. അതാണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഒറ്റ മനുഷ്യനിൽ ഈ സാധനം എല്ലാം ഉണ്ട്. അവിടെയാണ് നമുക്ക് വലിയ അപകടം പറ്റുന്നത് ആളുകളോട് ഇടപെടുമ്പോൾ. വിനയ ശൗച ഗുണങ്ങളോടുകൂടി ഒരുവൻ്റെ മനസ്സിരിക്കുന്ന സമയത്ത് ഞാൻ ചെന്ന് അയാളെ കണ്ട് ചെന്നപാടെ കാര്യവും സാധിച്ച് തിരിച്ചു വന്ന് വേറൊരുത്തനോട് അയാളെപ്പറ്റി പറഞ്ഞു കൊടുക്കുമ്പോൾ ഇന്നപോലെ വിനയ സൗശീല്യങ്ങളിലെ ആളാണ്, വളരെ നല്ലവനാണ്, ചെന്ന് കഴിഞ്ഞാൽ സ്നേഹിക്കും, ഇരുത്തും, കസേര തരും, Nirmalananda Giri യല്ലേ എനിക്കറിയാവുന്ന ആളാണെന്ന് പറഞ്ഞ് മറ്റവൻ വരുമ്പോഴേക്ക് ജഡാഹടാഹ സംഭ്രമഭ്രമം നിലിമ്പതച്ചരി എന്ന മട്ടില് താണ്ഡവമാടി നിൽക്കുന്ന സമയമാണെങ്കിൽ ഇവനോട് വേറൊന്നും പറയാതെ പറക്കുവാൻ അത് നിങ്ങളെ തെറി വിളിക്കും. ഇത് രണ്ടും ഒരു മനുഷ്യനാ.
ഇങ്ങനെയാണ് എല്ലാ മനസ്സും. ഇതിനകത്ത് മാത്സര്യമുണ്ട്, ഇതിനകത്ത് ഗാംഭീര്യമുണ്ട്, ഇതിനകത്ത് ശീലമുണ്ട്, ഭക്തിയുണ്ട്, എല്ലാമുണ്ട്. ഇവിടെയാണ് നിങ്ങൾ തിരിച്ചറിയാതെ മനുഷ്യനെ സിദ്ധാന്തങ്ങളുടെ പേരിൽ പ്രത്യയശാസ്ത്രങ്ങളുടെ പേരിൽ വകതിരിക്കുന്നത്. ഇവിടെയാണ് നിങ്ങൾ പ്രത്യയശാസ്ത്ര പഠിപ്പിലൂടെ കണക്കുകൾ കൊണ്ടുവന്ന് നിരോധനങ്ങളും നിയമങ്ങളും കൊണ്ട് ആളുകളെ നിർത്താമെന്ന് വ്യാമോഹിക്കുന്നത്. മനസ്സിനെ തിരിച്ചറിയാതെ നിങ്ങളുടെ പാർട്ടിയിലോ നിങ്ങളുടെ ജാതിയിലോ നിങ്ങളുടെ മതത്തിലോ നിങ്ങളുടെ വർണ്ണത്തിലോ നിങ്ങളുടെ വർഗത്തിലോ ഒരുത്തൻ ചേർന്നു എന്നുള്ളത് കൊണ്ട് ഈ മനസ്സെല്ലാം നിങ്ങൾ വിചാരിക്കുന്ന തലങ്ങളിൽ നിയന്ത്രിച്ച് നിർത്താമെന്ന് വ്യാമോഹിക്കുന്നതെല്ലാം തെറ്റാകുന്നത്. ഇത് തിരിച്ചറിയാത്തതാണ് ഒരു ജനതയുടെ നിത്യദുഃഖത്തിൻ്റെ കാരണം. ആര് പറയുമ്പോഴും പത്രം വായിക്കുമ്പോഴും ആദ്യം ഒന്ന് തിരിച്ചറിയണം, മനസ്സാണിത്. സോഷ്യലിസ്റ്റും കമ്മ്യൂണിസ്റ്റും ക്യാപിറ്റലിസ്റ്റും ഒരുമിച്ചാണ് ഒരുത്തനിൽ ഒരു മനസ്സിൽ ഇരിക്കുന്നത്. പീഡകനും പീഡിതനും ഒരുമിച്ചാണ് മനസ്സിലിരിക്കുന്നത്. സത്യസന്ധനും കള്ളനും ഒരുമിച്ചാണിരിക്കുന്നത്. കുറഞ്ഞ പക്ഷം തേജ്പാല് നടന്നു പോകുമ്പോഴെങ്കിലും നിങ്ങൾക്കിത് ബോധ്യമായിട്ടുണ്ടാവണം. സത്യം തെളിയിക്കുവാൻ തൻ്റെയും തൻ്റെ പ്രസ്ഥാനത്തിൻ്റെയും ജീവിതം മുഴുവൻ ഉഴിഞ്ഞു വെച്ചവൻ മനസ്സിനൊരിടവേള കിട്ടിയപ്പോൾ ഒരു ലിഫ്റ്റ് പോലും മതിയാവും. ഒരു ലിഫ്റ്റ് എല്ലാർത്ഥവുമായെന്നാണ് എൻ്റെ വിശ്വാസം, മറുപുറവും ഉൾപ്പെടെ. ജീവിതം ഇതാണ്. സ്ത്രീയും പുരുഷനും ഒന്നും ഭേദമില്ല, മനസ്സാണ്. സ്ത്രീ എന്നൊരു മനസ്സില്ല, പുരുഷനെന്നൊരു മനസ്സില്ല. സ്ത്രീ എന്നേ മനസ്സുള്ളൂ, പുരുഷനെന്നേ മനസ്സുള്ളൂ. മനസ്സിലായില്ല?
നേരത്തെ പറഞ്ഞത് അർദ്ധനാരീശ്വര സങ്കല്പം തന്നെയാണ് മനസ്സ്, രണ്ടുമുണ്ട്.
മനസ്സ്. അതുകൊണ്ട് സ്ത്രീയിൽ പുരുഷ മനസ്സുണ്ട്, പുരുഷനിൽ സ്ത്രീ മനസ്സുണ്ട്, എല്ലാമുണ്ട്. പിന്നെ എങ്ങനെയാണ് നിങ്ങളിതെല്ലാം വിഭജിച്ചങ്ങ് നേരെയാക്കുന്നത്?
അതുകൊണ്ട് വളരെ വളരെ ആലോചിച്ചോളുക. ഒരേ ആളിൽ ഇരിക്കുന്നതാണ് ഈ മനസ്സ്, ഒരേ സമയമല്ല. അങ്ങനെയാണ് പറഞ്ഞത്, ഒരേ കാലത്തല്ല. ന ഏകകാലോ ഭവതി, ഏകകാലത്തിലല്ല. കാലത്തിൻ്റെ ഒരു അല്പമാറ്റത്തിൽ ഒരേ സ്ഥലത്ത് നിന്നാണ് ഇതുണ്ടാകുന്നത്. നന്മയും തിന്മയും ഒക്കെ. അതുകൊണ്ട് മനസ്സ് ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക്, മറ്റൊരു ശരീരത്തിലേക്ക് ചരിക്കുന്നതാണ്. അത് നിത്യമായ ആത്മാവിനടുത്തിരിക്കുന്നതാണ്. അമൃതത്വമാണ് മനസ്സാഗ്രഹിക്കുന്നത്. ലോകാരംഭം മുതൽ അമൃതത്വത്തിനുള്ള അന്വേഷണമാണ് നടന്നിട്ടുള്ളത്. മരണത്തോടുള്ള ഭയവും വെറുപ്പും മരണത്തിൽ നിന്നുള്ള മോചനവും ശരീരം വിട്ടുപോകുന്ന, ഇന്ദ്രിയങ്ങൾ വിട്ടുപോകുന്ന മരണമെന്ന പ്രതിഭാസത്തോട് ചേർന്നിരിക്കാൻ മനസ്സ് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് സങ്കല്പലോകങ്ങളിലെല്ലാം മനസ്സ് മൃത്യുവില്ലാത്ത മോക്ഷഫലപ്രദമായ ഭക്തിയും ജ്ഞാനവും യോഗവും അന്വേഷിക്കുന്നത്. ഓരോ കോശത്തിൻ്റെയും മരണം വരെ തടഞ്ഞു വയ്ക്കാവുന്നതെല്ലാം അന്വേഷിക്കുന്ന മനസ്സ് യുഗസഹസ്രങ്ങൾക്ക് മുമ്പ് തന്നെ സോമത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങളും കൊണ്ടുവന്നത് അതുകൊണ്ടാണ്. സോമം മനസ്സിൻ്റെ ആത്മാവിനോടുള്ള അടുപ്പത്തിൻ്റെയും ആത്മവിഭൂതിയുടെയും മരണമില്ലായ്മയുടെയും ആത്യന്തിക സങ്കേതമാണ്. മരണം ഉച്ചാടനം ചെയ്യുന്ന ഔഷധവും മരണത്തെ ഇല്ലാതാക്കുന്ന മന്ത്രവും മരണത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ക്രിയയും മരണത്തെ ഒഴിവാക്കുന്ന മണിയും എല്ലാം സോമമെന്ന സങ്കല്പത്തിൽ അധിഷ്ഠിതമാണ്. ഋഗ്വേദവും യജുർവേദവും സാമവേദവും അഥർവവേദവുമെല്ലാം സോമത്തിന്റെ അനൽപ ലോകങ്ങളെക്കുറിച്ച് ആയിരം ആയിരം സൂക്തങ്ങൾ തന്നെ രചിച്ചിട്ടുണ്ട്.
ഇതിന് കാരണം മനസ്സ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് ചരിക്കുന്നതും നിത്യമായ ആത്മാവിനടുത്തിരിക്കുന്നതും ആദിവാഹിക ശരീരം, സ്പൃക് ശരീരം, അതിനോടൊപ്പം ആത്മാവിനെ ചേർക്കുന്നതുമാണ്. അതുകൊണ്ടാണ് ഭോഗായതനമായ ശരീരത്തോട് ആത്മാവ് സംയുക്തമാകുന്നത്. ആത്മശരീരങ്ങളുടെ ചർച്ച ഇവിടെയാണ്. ചരകം ശരീരത്തിൽ.
ഫ്രീ വില്ല് ഉണ്ടോ ഇല്ലയോ, ജ്ഞാനത്തിന്.